കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ CJ റോയിയുടെ മരണവാർത്ത ഇന്ന് കേരളമാകെ അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് നടത്തുന്നൊരു ഡോക്ടറാണെന്ന് എനിക്കറിയാം. മെഡിക്കൽ ഡോക്ടറാണോ മറ്റൊന്നും അറിയാത്തതുകൊണ്ട് പ്രൊഫഷണൽ CJ Roy എന്ന് പറയുന്നൊരു വലിയ മനുഷ്യൻ്റെ ഒരു മരണവാർത്ത കേട്ട് കേരളം മൊത്തം ഞെട്ടിയിരിക്കുകയാണ്. ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ ഈ പേര് പലപ്പോഴോ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ആളെക്കുറിച്ച് വല്ലാതൊന്നും എനിക്കറിയില്ലായിരുന്നു. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഓണർ ഒരു ഡോക്ടറാണെന്നറിയായിരുന്നു. ഞാൻ വിചാരിച്ചത് മെഡിക്കൽ ഡോക്ടറാണെന്നാണ്. പക്ഷേ ഇന്നാണ് ഈ മരണവാർത്ത കേട്ടപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ അന്വേഷിച്ചത്. ജസ്റ്റ് സെർച്ച് ചെയ്തപ്പം അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും, വളരെ ഹാപ്പിയായി ജീവിച്ചൊരു മനുഷ്യനാണ്. ജീവിതത്തിൽ ഓരോ നേട്ടങ്ങളും ആസ്വദിച്ചൊരു മനുഷ്യനാണ്. ചെറുപ്രായത്തിൽ തന്നെ വളരെ ആർഭാടത്തോടെ ജീവിച്ചൊരു മനുഷ്യൻ ഇത്രയും ഹാപ്പിയാണ്. തല നിറയെ ഹാപ്പിനെസ് മാത്രമുള്ള ഒരു മനുഷ്യൻ എങ്ങനെ ഇതുപോലെ മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്നു എന്നുള്ളത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് ജീവിതത്തിൽ പറഞ്ഞൊരു കാര്യമൊന്നുമല്ല. എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും പ്രതിസന്ധികളും പ്രശ്നങ്ങളും. ഒരു പ്രശ്നം അവസാനിക്കുന്നത് പോലും മറ്റൊരു പ്രശ്നം തുടങ്ങാൻ വേണ്ടിയാണെന്നത്. പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് ആലോചിക്കുമ്പം ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഒരുപക്ഷെ പണത്തേക്കാൾ മനുഷ്യന് സംതൃപ്തി നൽകേണ്ട മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. പ്രശസ്തിയേക്കാൾ പ്രശ്നങ്ങളെ ജീവിതത്തിന് മുന്നിലെ വലിയൊരു പ്രതിസന്ധിയായി കാണുന്നതിന് പകരം പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത്. നമ്മളൊക്കെ ഇപ്പോൾ ഒരു പണം നേടിയെടുക്കാനൊക്കെ അദ്ദേഹം നേടിയെടുത്ത ഗെയിം സ്പിരിറ്റ് അതെങ്ങനെ ഒരു നിമിഷ നേരം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. മനുഷ്യന് ദാരിദ്ര്യത്തിൽ ജീവിച്ചാലും പണത്തോടെ ജീവിച്ചാലും സന്തോഷം എന്ന ഹാപ്പിനെസ്, സന്തോഷം എന്ന ഈ സമ്പത്തുണ്ടല്ലോ, അത് നമുക്കെപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് വരട്ടെ, പ്രതിസന്ധികൾ വരട്ടെ, അതൊക്കെ ജീവിതത്തിൽ പറഞ്ഞതാണ്. ഒരു മരണം കൊണ്ടൊന്നും മാച്ച് കളയേണ്ടതല്ല നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും. ഹാപ്പിനെസ് എന്ന് പറയുന്നത് അത് മാച്ച് കളയുന്ന ഒരു റബ്ബറും അല്ല നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും. മനുഷ്യൻ മരണത്തിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പണം ഉണ്ടായിട്ടെന്താണ്, പണം ഇല്ലെങ്കിൽ എന്താണ്? ഉണ്ടായാലും ഇല്ലെങ്കിലും ഹാപ്പിയായി ജീവിക്കുക എന്നുള്ളൊരു മനുഷ്യൻ്റെ ചോയ്സാണെന്നുള്ളത്.
എന്തായാലും ആ ഒരു ചോയ്സ് അവർക്ക് ആ ഒരു നിമിഷത്തിൽ തിരഞ്ഞെടുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ ദുഃഖത്തോടാണ് ഞാൻ കാണുന്നത്. ഇന്നും നമ്മുടെ മുമ്പിൽ ജീവിതമുണ്ട്, പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, പണം വരും പോകും. ഒരുപാട് പണക്കാർ സന്തോഷത്തോടെ ജീവിക്കാത്തൊരു സാഹചര്യമാണ് കാണുന്നത്. സന്തോഷത്തിന് വേണ്ടിയാണ് പണം ഉണ്ടാക്കാൻ തീരുമാനിച്ചതെങ്കിൽ ഒരിക്കലും പണം സന്തോഷം നൽകില്ല. എനിക്കൊക്കെ പണം തരാനുള്ള പലരുടെയും ജീവിതത്തിലേക്ക് നോക്കുമ്പം ഏറ്റവും വലിയ ദരിദ്രരുടെ ഒരു സാഹചര്യമാണ് കാണാൻ പറ്റിയത്. ദാരിദ്ര്യരേഖയ്ക്കും താഴെയോട്ട് ജീവിക്കുന്ന മനുഷ്യന്മാരെ പോലെ അവരെ കാണുമ്പോൾ എനിക്ക് കാണാൻ പറ്റും. ഒരു പണം തിരികെ ചോദിക്കുമ്പം അത് തരാൻ അവരുടെ കയ്യിൽ പണം ഉണ്ടാവില്ല. ദാരിദ്ര്യമല്ല, പരമദാരിദ്ര്യം. എങ്കിലും അപ്പോൾ ഞാനും ചോദിക്കും, എടാ നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ സന്തോഷിക്കും? പണം സന്തോഷം കൊണ്ടുതരാൻ വേണ്ടിയുള്ളൊരു മീൻസ് ആവരുത്. സന്തോഷം അത് നമ്മൾ ഓരോ നിമിഷവും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ട ഒന്നാണ്. അതിന് പണത്തിനെയോ പണമില്ലായ്മയോ ഒന്നും ഒരു കാരണമല്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ വളരെ ഹാപ്പിയായി ജീവിച്ച് നമ്മളോടൊക്കെ ഒരുപാട് കാര്യങ്ങൾ വെറും 1500 രൂപ പെൻഷൻ കിട്ടിയിട്ട് ആ പെൻഷൻ പണം കിട്ടുമ്പോൾ സന്തോഷിക്കുന്ന ആൾക്കാർ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ലക്ഷങ്ങൾ കിട്ടിയിട്ടും അതിൽ സന്തോഷം കണ്ടെത്താത്തവരെയും നമ്മൾ കാണാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അത് നമ്മുടെ സാഹചര്യങ്ങൾ നിർണ്ണയിക്കേണ്ട ഒന്നല്ല, അത് നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഒന്നാണ്.